നമസ്കാരം. പുതിയൊരു ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. ഒത്തിരി പേര് ഇടയ്ക്ക് കമൻറ്റ് ബോക്സിൽ ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരുന്ന ഒരു ലിസ്റ്റാണ് ഇപ്പോൾ PSC പുറത്ത് വിട്ടിട്ടുള്ളത്. ഏതാണെന്ന് നോക്കാം. കാറ്റഗറി നമ്പർ 621/2024 നിങ്ങൾക്കിവിടെ കാണാം. Driver grade 2 LDV bar driver cum office attendant LDV category number 621/2024. Various except NCC, tourism, excise, police, SWD and transport ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ്. വയനാട് ജില്ലയിലേതാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. പിന്നീട് അതിൻ്റെ സാലറി സ്കെയിലും അതുപോലെ തന്നെ OMR പരീക്ഷ നടന്ന തീയതിയുമൊക്കെ കൊടുത്തിട്ടുണ്ട്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ വീഡിയോ പോസ് ചെയ്തിട്ട് നിങ്ങൾക്ക് നോക്കിയെടുക്കാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും യെസ് എന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കുക. നമ്മളിത് മെല്ലെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. main list കഴിഞ്ഞാൽ പിന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റ് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഡ്രൈവർ അല്ലെങ്കിൽ ഡ്രൈവർ കം ഓഫീസ് അറ്റൻഡൻറ്റ് വയനാട് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ സപ്ലിമെൻ്ററി ലിസ്റ്റിലൂടെയാണ് നമ്മളിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ അറിയേണ്ടത് മെയിൻ ലിസ്റ്റിൽ അതുപോലെ തന്നെ സപ്ലിമെൻ്ററി ലിസ്റ്റിൽ എത്ര ആളുകളുണ്ട്, മാത്രമല്ല ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് എത്രയാണ് എന്നുള്ളതും കൂടിയാണ്. നമ്മളിത് പതിയെ താഴോട്ട് സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. മെയിൻ ലിസ്റ്റിൽ 101 പേരും സപ്ലിമെൻ്ററിയിൽ 113 പേരും അങ്ങനെ ആകെ 214 പേരെയാണ് ഈ ഒരു ലിസ്റ്റിൽ PSC ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ കട്ട് ഓഫ് മാർക്ക് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ കാണാം 70 മാർക്കാണ് കട്ട് ഓഫ് മാർക്കായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ 70 മാർക്കോ ഇതിൽ കൂടുതലോ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. ഇതേപോലെ അപ്ഡേറ്റ്സുകൾ ഒന്നും മിസ്സാവാതെ വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടിക്കോളൂ. ഉപകാരപ്രദമാണെങ്കിൽ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുന്ന കാര്യം ഒട്ടും മറക്കല്ലേ. Thank you for watching.